തൊഴിൽ സ്ഥലത്ത് മാനസിക പീഡനത്തിനിരയായി കയർ ബോർഡ് ഉദ്യോഗസ്ഥ ജോളി മധു മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് കേന്ദ്ര സർക്കാർ. MSME മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്തും. 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കൂടുതൽ വിശദാംശങ്ങളുമായി സാരംഗ് ചേരുകയാണ്. സാരംഗ്, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവുകയാണ് ഈ ഒരു വിഷയത്തിൽ. എന്താണ് വിശദാംശങ്ങൾ?
ഐശ്വര്യ, തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ കൊച്ചിയിലെ കയർബോർഡ് ഉദ്യോഗസ്ഥ ജോളി മധു മരണപ്പെട്ട സംഭവത്തിൽ നിലവിൽ കേന്ദ്ര സർക്കാരുടെ ഒരു അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് MSME സംഘത്തിന്റെ, അതായത് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. ഈ 3 സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥ മരണപ്പെടുകയുണ്ടായത്. അതായത് ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് കൊച്ചിയിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇവർ മരിക്കുന്നത്. അതായത് ജോലി സ്ഥലത്ത് വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം ഇവർ നേരിട്ടെന്നാണ് നിലവിൽ കുടുംബം ആരോപിക്കുന്ന പ്രധാന ആരോപണം. അതായത് ഇത്തരത്തിൽ ഈ കയർ ബോർഡ് ചെയർമാനെതിരെയെല്ലാം ആരോപണം ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ചെയർമാൻ ഉൾപ്പെടെയുള്ള സംഘം, ഓഫീസിലെ ഉന്നത സംഘം ഇത്തരത്തിൽ ജോളിയെ പല തവണയായി മാനസികമായി പീഡിപ്പിച്ചു അല്ലെങ്കിൽ മാനസികമായ ഒരു മനോവിഷമം സൃഷ്ടിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെയാണ് ഉയരുന്നത്. അതുപോലെ തന്നെ ഒരു ക്യാൻസർ രോഗിയാണെന്ന് ഉള്ള പരിഗണന പോലും നൽകാതെ സ്ഥലം മാറ്റുകയും മറ്റ് നടപടികൾ ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ തന്നെ പലതരത്തിലുള്ള മാനസിക പീഡനങ്ങളാണ് ഈ ജോലി സ്ഥലത്ത് നിന്നും ഈ മരണപ്പെട്ട ജോളി എന്ന ഉദ്യോഗസ്ഥയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഈ കൊച്ചിയിലെ കയർബോർഡ് ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലാണ് ഈ ജോളി ജോലി ചെയ്തിരുന്നത്. ഇതിനു മുന്നോടിയായ അത്തരത്തിൽ, അതായത് മുന്നത്തെ ചെയർമാൻ ഈ സ്ഥാനം മാറിപ്പോകുന്നത്, സ്ഥലമാറ്റം കിട്ടിപ്പോകുന്നതിന് കാരണം ഈ ജോളിയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രധാനമായും ജോളിക്കെതിരെ ഓഫീസിലുള്ളവർ, അതായത് ഈ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നത്. ഈ മുന്നത്തെ ചെയർമാന്റെ സ്ഥലമാറ്റത്തിന് കാരണം ഈ ജോളി ഉന്നയിച്ചു കൊണ്ടുവന്ന ആരോപണമാണ് എന്ന് പറഞ്ഞായിരുന്നു ഇത്തരത്തിൽ കൂടുതൽ മാനസികമായ പീഡനം ഏൽക്കേണ്ടി വന്നിരുന്നത്. എന്തായാലും നിലവിൽ ഒരു വിശദമായ അന്വേഷണത്തിന് തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്ഥാപനമായതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, വിശദമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ ഉത്തരവിട്ടിരിക്കുന്നത്.